പോയിന്റ് ടേബിളിൽ അവസാന സ്ഥാനങ്ങളിൽ തുടർ തോൽവികൾ, ആരാധകരുടെ അണപ്പൊട്ടിയൊഴുകുന്ന രോഷം, മാനേജ്മെന്റിനെ നുണയന്മാരാണെന്ന് വിളിക്കുന്ന ബാനറുമായി പാതിക്കാലിയായ ഹോം സ്റ്റേഡിയത്തിലാണ് ബ്ലാസ്റ്റേഴ്സ് മുഹമ്മദൻസുമായി കളിക്കാനിറങ്ങിയത്. അവരുമായുള്ള മുമ്പത്തെ ഫിക്ചർ ബ്ലാസ്റ്റേഴ്സ് നേരത്തെ വിജയിച്ചതാണ്. ആദ്യ പകുതിയിൽ ബ്ലാസ്റ്റേഴ്സ് പന്തവകാശം കാത്തു സൂക്ഷിക്കുന്നുണ്ട്, നിരവധി തവണ ആക്രമിക്കുന്നുമുണ്ട്. നോഹയും ജീസസിന് പകരം കളിക്കുന്ന പെപ്രയും നിരവധി തവണ ഗോൾ നേടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും ഗോൾ വര കടത്താൻ സാധിക്കുന്നില്ലായിരുന്നു. ആദ്യ പകുതിയുടെ അവസാന നിമിഷം ഒരു സുവർണാവസരം ലഭിക്കുക തന്നെ ചെയ്തു. ബോക്സിന് പുറത്തുനിന്ന് ലൂണ അകത്തേക്ക് നോഹയിലേക്ക് ഒരു സോഫ്റ്റ് ക്രോസ് നൽകുന്നുണ്ട്. ഗോളിലേക്ക് തിരിച്ചുവിടാതെ ഫ്രീയായി നിൽക്കുന്ന കൊറോയിലേക്ക് നോഹ ഹെഡ് ചെയ്ത് നൽകുന്നുണ്ട്. എന്നാൽ കൊറോയുടെ ഹെഡർ പോസ്റ്റിലിടിച്ച് മടങ്ങുകയായിരുന്നു. പ്രതീക്ഷകൾ മങ്ങി നിൽക്കുമ്പോൾ സാക്ഷാൽ പെപ്ര പ്രത്യക്ഷപ്പെടുന്നു. ഗോളെന്നുറപ്പിച്ച ഷോട്ട് വീണ്ടും പോസ്റ്റിലായിരുന്നു. വീണ്ടും നിരാശ മാത്രമായിരുന്നു. താരതമ്യേന ദുർബലരായ എതിരാളികൾക്കു നേരെ ബ്ലാസ്റ്റേഴ്സ് കളിച്ച ഈ കളി ആരാധകർക്ക് ഒരു നിലക്കും ദഹിക്കുന്നതായിരുന്നില്ല. ഒരു ഗോൾ പോലും നേടാനാവാത്തത് കഴിവുകേട് തന്നെയായിരുന്നു. രണ്ടാം പകുതിക്ക് അങ്ങനെ തുടക്കമായി. ഏകദേശം ഇരുപത് മിനിറ്റുകൾ പിന്നിട്ടു. ബ്ലാസ്റ്റേഴ്സിന് ഒരു കോർണർ ലഭിക്കുന്നുണ്ട്. ലൂണയെടുത്ത കിക്ക് നേരെ സിക്സ് യാർഡ് ബോക്സിൽ. കീപ്പറുടെ കൈകളിലൂടെ മുഹമ്മദൻസിന്റെ പോസ്റ്റിൽ പന്ത് കയറുന്നുണ്ട്. ഒരു ഓൺ ഗോളിലൂടെ ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിൽ ലീഡെടുക്കുകയാണ്. എഴുപത്തിമൂന്നാം മിനിറ്റിൽ ബ്ലാസ്റ്റേഴ്സ് സന്ദീപിന് പകരം ഐബൻ ഡോഹളിനെ ഇറക്കുന്നുണ്ട്. പിന്നീട് ഏഴ് മിനിറ്റ് പിന്നിടുകയാണ്. റെഗുലർ ടൈം തീരാൻ പത്ത് മിനിറ്റുകൾ മാത്രം ബാക്കി. കൊറോസിംഗ് ബോക്സിലേക്ക് ഒരളന്നു മുറിച്ച തളികയിലെന്ന വണ്ണം പോലെ ഒരു ക്വാളിറ്റി ക്രോസ് നൽകുന്നുണ്ട്. അതിന് തക്ക നിലയിൽ നോഹ മനോഹരമായി കൃത്യമായി പന്തിൽ തലവെക്കുന്നുമുണ്ട്. അതെ, രണ്ടാം ഗോൾ മൈതാനം നിറഞ്ഞു കളിച്ച നോഹയുടെ തലയിൽ നിന്ന് തന്നെയായിരുന്നു. എൺപത് മിനിറ്റ് പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ ബ്ലാസ്റ്റേഴ്സ് ടു മുഹമ്മദൻസ് സീറോ. തൊട്ടു പിന്നാലെ നോഹക്ക് പകരം കൊയ്ഫ് കളത്തിൽ വരുന്നുണ്ട്. എന്നാൽ താൻ ഇറങ്ങിയത് എന്തിനാണെന്ന് നാല് മിനിറ്റിനകം അയാൾ തെളിയിക്കുന്നുമുണ്ട്. ബ്ലാസ്റ്റേഴ്സിന് നിർത്താൻ ഉദ്ദേശമില്ലായിരുന്നു. റെഗുലർ ടൈമിന്റെ അവസാന മിനിറ്റ്. മത്സരം തൊണ്ണൂറാം മിനിറ്റ്. അമാവിയയുടെ ഒരു പാസ് സ്വീകരിച്ച് ഡിഫൻഡർ കൊയ്ഫ് ഗോളിലേക്ക് ഒരു ഷോട്ട് തൊടുക്കുന്നുണ്ട്. മുഹമ്മദൻസ് പ്രതിരോധ നിര താരത്തിന്റെ കാലിൽ തട്ടി പന്ത് മൂന്നാമതും വലയിൽ പതിക്കുന്നു. കൊച്ചിയിൽ സ്വന്തം മണ്ണിൽ ബ്ലാസ്റ്റേഴ്സ് മൂന്ന് ഗോളിന് വിജയിച്ചു കയറുകയാണ്. അതും ക്ലീൻ ഷീറ്റോടെ. മൂന്ന് പോയിന്റും കയ്യിൽ ഭദ്രമായിരുന്നു. എന്നാലും ടേബിളിൽ ഇനിയും ടീമിന് മുന്നേറാനുണ്ട്. മാത്രമല്ല, ദുർബലരായ എതിരാളികളോട് മാത്രം വിജയിച്ചാൽ പോരാ. അതും നിരാശ സമ്മാനിച്ച ആദ്യ പകുതിക്ക് ശേഷം. മാനേജ്മെന്റും ആരാധകരും തമ്മിലുള്ള ഉടക്കും ഇതുവരെ തീർന്നിട്ടില്ല. എല്ലാ തിരിച്ചടികൾക്കുമിടയിൽ ഈ വിജയം ചെറിയ ആശ്വാസം മാത്രമാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു ക്രിസ്മസ് സമ്മാനമായത്. ഈ കളിയോടെ ബ്ലാസ്റ്റേഴ്സ് തിരിച്ചു വന്നു എന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാലും തിരിച്ചു വരട്ടെ എന്ന് മനസ്സിനകം ആഗ്രഹിക്കുകയാണ്.